അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം ചെയ്യുന്ന ഏതൊരു പ്രവർത്തനവും അത് അള്ളാഹുവിനടുക്കൽ പ്രതിഫലം കിട്ടുന്ന അമലുകളാക്കി തീർക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതിനേറ്റവും മർമ്മപ്രധാനമായും വേണ്ടത് ചെയ്യുന്ന പ്രവർത്തനം അത് ഹലാലായതായിരിക്കണം. അതോടൊപ്പം നല്ല നീയത്തോടെ നല്ല മനസ്സോടുകൂടെയാണ് നാം ചെയ്യുന്നതെങ്കിൽ ഏത് തൊഴിലാണെങ്കിലും, വാഹനം ഓടിച്ച് ജീവിക്കുന്നവരുണ്ട്, കൃഷിപ്പണി ചെയ്യുന്നവരുണ്ട്, കൂലി വേല ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ ജോലികൾ ചെയ്ത് ജീവിക്കുന്ന പലരുമുണ്ട്. ഏത് ജോലിയാണെങ്കിലും അത് ഹലാലായതാണ് എങ്കിൽ നമ്മുടെ മനസ്സുള്ള നീയത്ത് ഈ ജോലി കൊണ്ട് എൻ്റെ മക്കളെ പോറ്റണം, അവർക്ക് ഭക്ഷണം, വസ്ത്രം, അവർക്ക് മരുന്ന്, അവർക്ക് വീട്, മറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം ചെയ്തു കൊടുക്കാൻ എനിക്ക് ഹലാലായ സമ്പാദ്യം വേണം, അതുദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്. എന്നാൽ നല്ല നീയത്തോടു കൂടെയാണ് ഒരാൾ ജോലി ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജോലി ഈ മക്കളെ പോറ്റാൻ വേണ്ടി, കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഇയാൾ കഷ്ടപ്പെടുന്ന ഈ കഷ്ടപ്പാടുകളൊക്കെ, ഇയാളുടെ അധ്വാനമൊക്കെ ആഖിറത്തിൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന അമലാണെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. കാരണം ഇയാൾ മോഷ്ടിക്കാനും മറ്റുള്ളവരോട് കവർച്ച ചെയ്യാനും വഞ്ചിക്കാനൊക്കെ പോയി ഉണ്ടാക്കുന്ന കാശ് കൊണ്ടാണ് ഇവരെ പോറ്റുന്നതെങ്കിൽ അതുകൊണ്ട് ഇയാൾക്ക് വലിയ കുറ്റം, വലിയ തെറ്റാണല്ലോ ഇയാൾ ചെയ്യുന്നത്, വലിയ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമല്ലോ. എന്നാൽ ഇവിടെ അതാ ഹറാമായ വഴി സ്വീകരിക്കാതെ അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗം മാത്രം സ്വീകരിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നത് ആ ജോലി അദ്ദേഹത്തിന് പ്രതി തീർച്ചയായും പ്രതിഫലം കിട്ടുന്നൊരു അമലാണെന്നാണ് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രായമായ മാതാപിതാക്കൾ, അവരെ നോക്കേണ്ടുന്ന ബാധ്യത മക്കൾക്കുണ്ട്. അവ പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടി ഉപ്പക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ, അവർക്ക് വസ്ത്രവും അവരുടെ മറ്റു ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കാൻ എനിക്ക് ജോലി വേണം, അതിനുവേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെടുന്നത്, എൻ്റെ മക്കളെ പോറ്റാൻ, എൻ്റെ ഉമ്മയെ ഉപ്പയെ പോറ്റാൻ, എൻ്റെ ഭാര്യയെ പോറ്റാൻ. ഇങ്ങനെ നല്ല മനസ്സോടുകൂടെ നല്ല നീയത്തോടുകൂടെ ചെയ്യുന്ന അമലുകൾക്ക് വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായ ഹദീസുകൾ കാണാം. ഇമാം ത്വബറാനി റളിയല്ലാഹു തആല അൻഹു കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവകൾ പറയുന്നുണ്ട്, മറ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങടുക്കലൂടെ ഒരു യുവാവ്, നല്ല ആരോഗ്യമുള്ള നല്ല ഉന്മേഷമുള്ള ഒരു യുവാവ് അദ്ദേഹം നടന്നു പോകുന്നു. അദ്ദേഹം കുടുംബം പോറ്റാൻ വേണ്ടി, മാതാപിതാക്കളെ പോറ്റാനൊക്കെ വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി പോകുകയാണ്. നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ് നടന്നു പോകുന്നത്. സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ഇദ്ദേഹം കഷ്ടപ്പെടുന്ന ഈ കഷ്ടപ്പാടിനൊക്കെ ആഖിറത്തിൽ പ്രതിഫലം കിട്ടുമോ? മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ്, മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അയാൾ ഇയാൾ അധ്വാനിക്കുന്നത്. ഈ കഷ്ടപ്പാടൊന്നും ഈ അധ്വാനത്തിനൊക്കെ ആഖിറത്തിൽ പ്രതിഫലം കിട്ടുന്ന ഒന്നാണോ എന്ന് ചോദിച്ചപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് നൽകിയ മറുപടി ഓരോന്ന് വിശദീകരിച്ചുകൊണ്ട് തന്നെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇൻകാന ഖറജ യസ്ആ അലാ സിഗാരിഹി ഫഹുവ ഫീ സബീലില്ലാഹ്. അല്ലാ അദ്ദേഹം ഇവിടെ ഈ ജോലി ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത് അദ്ദേഹത്തിന് ചെറിയ മക്കൾ, ആ മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന നല്ല ഉദ്ദേശത്തോടു കൂടെയാണ് എങ്കിൽ ഇദ്ദേഹത്തിന് നല്ല ആഖിറത്തിൽ പ്രതിഫലം കിട്ടുന്ന ഒരു അമലാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇൻകാന യസ്ആ അലാ അബവൈനി ശൈഖൈനി കബീറൈനി, പ്രായമായ മാതാപിതാക്കൾക്ക് വേണ്ടി അവരുടെ മരുന്നിനും അവരുടെ ഭക്ഷണത്തിനും അവരുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇദ്ദേഹം അധ്വാനിക്കാൻ വേണ്ടി പോകുന്നതെങ്കിലും ഫഹുവ ഫീ സബീലില്ലാഹ്, അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആഖിറത്തിൽ പ്രതിഫലം കിട്ടുന്ന അമലാണ് ചെയ്യുന്നത്. ഇൻകാന ഖറജ യസ്ആ അലാ നഫ്സിഹി യഉഫുഹാ ഫഹുവ ഫീ സബീലില്ലാഹ്. അതേ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരുത്തൻ്റെ മുമ്പിൽ കൈനീട്ടി യാചിക്കാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന സമ്പത്തിൽ നിന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെയാണ് അദ്ദേഹം അധ്വാനിക്കുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, അതും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന കാര്യം തന്നെയാണ്. ഇൻകാന, അതേ അദ്ദേഹത്തിൻ്റെ ഈ അധ്വാനം കഷ്ടപ്പാടും പ്രയാസങ്ങളൊക്കെ റിയാ അൻ നാലാളുകൾക്ക് മുമ്പിൽ വലിയ ലോകമാനത്തിന് വേണ്ടി വലിയ പവറിന് വേണ്ടിയിട്ടാണ് അഹങ്കാരത്തിന് വേണ്ടിയിട്ടാണ് എങ്കിൽ ഫഹുവ ഫീ സബീലി ശൈത്താൻ, അവൻ പിശാചിൻ്റെ വഴിയിലാണുള്ളത്. ആഖിറത്തിൽ ഒരിക്കലും അദ്ദേഹത്തിന് അതുകൊണ്ട് പ്രതിഫലം കിട്ടൂല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അപ്പോൾ മക്കളെ പോറ്റാനും മാതാപിതാക്കളെ പോറ്റാനും സ്വന്തം ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഹലാലായ സമ്പാദ്യം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ അയാൾ ബന്ധപ്പെടുന്ന ഏതൊരു ജോലിയാവട്ടെ, ഹലാലായ ഏത് ജോലിയാണെങ്കിലും അതിന് ആഖിറത്തിൽ പ്രതിഫലം കിട്ടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ നിയ്യത്ത്, നമ്മുടെയൊക്കെ കരുത്ത്, എല്ലാ കാര്യങ്ങളിലും നമ്മുടെ നിയ്യത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.